Hello, welcome back to my channel Lifestyle Heaven by Sareena. നമുക്ക് ഇന്ന് കുറച്ച് വരിയും കൂട്ടി പൊരിച്ചാലോ? ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടും. നല്ലോണം മസാല പെരക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞോട്ടെ, നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം, പൊരിക്കാം. ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. പാന് ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറി ലീവ്സും ഒരു കാ ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് ഫിഷ് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചു. ഓരോന്നായി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ലിഡ് വെച്ചിട്ട് അങ്ങ് കവർ ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിഷിനെ ഒന്ന് തിരിച്ചിടാം. എല്ലാ ഫിഷും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ലിഡ് വെച്ചിട്ട് മൂടാം. മൊരിഞ്ഞു കഴിഞ്ഞാൽ പോരാ. ഓക്കെ, കാണുമ്പോൾ മത്തി വലുതായതോ അല്ലെങ്കിൽ കുഞ്ഞി അയിലയോ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അതൊന്നുമല്ല, നമ്മളെ കിങ് ഫിഷില്ലേ, അയക്കൂറ, അതിൻ്റെ കുട്ടി മീനായത്. Okay, Lifestyle Heaven by Sareena. Bye.